Malayali Vartha-യിലേക്ക് സ്വാഗതം. പാലക്കാടും പരിസരവും ചൂടുകൊണ്ട് പൊള്ളുമ്പോൾ ശ്രീകണ്ഠനും കൃഷ്ണകുമാറും വിജയരാഘവനും ജീവൻ മരണ പോരാട്ടത്തിൽ ഓടുകയാണ്. ഇത്തവണ ശ്രീകണ്ഠനും കൃഷ്ണകുമാറും ആത്മവിശ്വാസം പ്രകടിപ്പിക്കുമ്പോൾ ഇടത് ക്യാമ്പുകളിൽ ഒരു മ്ലാനത ഉണ്ടാകുന്നുണ്ട്. പെൻഷൻ കിട്ടാത്തതിൻ്റെയും വിലക്കയറ്റവും ഏറ്റവും രൂക്ഷമായി ബാധിക്കുന്ന മണ്ഡലമാണ് പാലക്കാട്. കേരളത്തിലെ ഏറ്റവും അധികം സാധാരണക്കാരുടെ ജില്ലയാണ് പാലക്കാട്. അവിടുത്തെ മുഖ്യ വിഷയം വിലക്കയറ്റം തന്നെയാണ് എന്നാണ് ഗ്രാമങ്ങളിലൂടെ സഞ്ചരിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത്തവണ BJP രണ്ടാം സ്ഥാനത്ത് വരുവാൻ ഒട്ടേറെ സാധ്യതകൾ കാണുന്നുണ്ടെങ്കിലും മുനിസിപ്പൽ ചെയർമാനായിരുന്ന മുത്താൻ സമുദായക്കാരിയെ നായർ സമുദായക്കാർ ഒതുക്കിയപ്പോൾ മുത്താൻ ഗ്രാമമായ വടക്കന്തറയിൽ BJP കടുത്ത പ്രതിസന്ധി നേരിടുകയാണ്. മൂന്ന് നായന്മാരാണ് പാലക്കാട്ട് അംഗം വെട്ടുന്നത് എങ്കിലും നായന്മാരുടെ വോട്ടുകൾ എന്നും ഒരു കിണ്ണത്തിൻ്റെ വക്കത്തെ കടുകിൻ്റെ അവസ്ഥയിലായിരിക്കും. സാഹചര്യമനുസരിച്ച് എപ്പോൾ വേണമെങ്കിലും മാറാവുന്ന വോട്ടർമാരാണ് അവർ. അതുകൊണ്ട് ശ്രീകണ്ഠനും കൃഷ്ണകുമാറും വിജയരാഘവനും കാത്തിരുന്ന് തന്നെ കാണാം. പാലക്കാട് പട്ടണത്തിലെയും മലമ്പുഴയിലെയും ഈഴ വോട്ടുകൾ BJPക്കും കോങ്ങാടും ഒറ്റപ്പാലവും ഷൊർണൂരും CPM-നും അനുകൂലമായേക്കും എന്നൊക്കെയാണ് കണക്കുകൂട്ടലുകൾ. മുസ്ലിം വോട്ട് ബാങ്കിൽ 90% ശ്രീകണ്ഠന്റെ വിജയമുറപ്പിക്കുവാൻ സഹായിക്കും. അതുപോലെ കൽപ്പാത്തിക്കാർ പകുതി ശ്രീകണ്ഠനും പകുതി കൃഷ്ണകുമാറിനും വീതം വെക്കും. പാലക്കാട് മണ്ഡലത്തിന്റെ പൊതുവായ സ്വഭാവമനുസരിച്ച് UDF ആധിപത്യമുണ്ടായിരുന്ന മണ്ഡലമായിരുന്നു. 1989-ൽ VS Vijayaraghavan എങ്ങനെ വന്നാലും ജയിച്ചു കയറുന്ന ആത്മവിശ്വാസത്താൽ തൊട്ടടുത്ത കോയമ്പത്തൂരും പൊള്ളാച്ചിയിലും കോൺഗ്രസിന് വോട്ട് പിടിക്കാൻ പോയപ്പോൾ അന്നത്തെ എതിരാളിയും ഇന്നത്തെ സ്ഥാനാർത്ഥിയുമായ A Vijayaraghavan വെറും 1286 വോട്ടുകൾക്ക് VS വിജയരാഘവനെ മുട്ടുകുത്തിച്ചിട്ടുണ്ട്. അന്ന് A Vijayaraghavan Calicut university union ചെയർമാനും അന്നത്തെ സെനറ്റ് സിൻഡിക്കേറ്റ് മെമ്പറായിരുന്ന മന്ത്രി ബിന്ദുവിനെ പ്രണയിച്ച് കല്യാണം കഴിച്ചു പുതുമോടിയിലും വാർത്താ പ്രാധാന്യം നേടിയിരുന്നു. പിന്നെ പാലക്കാട്ടെ കണക്കനുസരിച്ച് ഏകദേശം 20,000-ത്തോളം വോട്ടുകൾ വിജയരാഘവന്മാർക്ക് മാറിയും മറിഞ്ഞും ജനം വോട്ട് ചെയ്തപ്പോൾ A Vijayaraghavan MP ആകുവാനായി. പക്ഷെ പാലക്കാട്ടുകാർക്കും മലബാറുകാർക്കും വിജയരാഘവനോട് വലിയ മമതയൊന്നുമില്ല. ജയരാജന്മാരോടും AK ബാലനോടും ഒക്കെയുള്ള സ്നേഹം പിടിച്ചു പറ്റുവാൻ വിജയരാഘവനായിട്ടില്ല. കൂടാതെ മുൻ വിവാദ MLA ശശിയുടെ ഫാക്ടറും വിജയരാഘവനെതിരായി വോട്ടുകൾ മറിച്ചേക്കാം എന്ന് ഇടത് ക്യാമ്പുകളിൽ നിന്ന് കേൾക്കുന്നുണ്ട്. മറ്റൊരു സൗമ്യമുഖമാണ് കൃഷ്ണകുമാർ എന്നത് വിജയരാഘവനാണ് ഭീഷണി. കൃഷ്ണകുമാർ പണ്ട് മുതൽ പാലക്കാട്ടുകാരുടെ കണ്ണിലുണ്ണിയാണ്. BJPയുടെ മറ്റുള്ള നേതാക്കന്മാരെ തുലനം ചെയ്ത് നോക്കുമ്പോൾ ജനകീയ അടിത്തറയുള്ള ഏക നേതാവ് പാലക്കാട്ട് കൃഷ്ണകുമാർ തന്നെയാണ്.
അദ്ദേഹം മറ്റുള്ളവരെ പോലെ സ്ഥാനമാനങ്ങൾക്കായി ഓടി നടക്കാത്തതുകൊണ്ടും പാലക്കാട് ശ്രദ്ധ കേന്ദ്രീകരിച്ചതുകൊണ്ടും പാലക്കാട്ടുകാരുടെ വിശ്വാസ്യത നേടിയെടുക്കുവാൻ സാധിച്ചിട്ടുണ്ട്. മുത്താൻ സമുദായത്തിൽപ്പെട്ട മുനിസിപ്പൽ ചെയർമാനെ ഇറക്കിവിട്ട വിഷയത്തിലാണ് ഒരു വിഭാഗം കൃഷ്ണകുമാറിനെതിരെ തിരിഞ്ഞിരിക്കുന്നത്. ആ വോട്ടുകൾ ശ്രീകണ്ഠൻ അനുകൂലമായേക്കാം. എന്തായാലും പെരുമാറ്റം കൊണ്ടും പ്രവർത്തികൾ കൊണ്ടും കേരളത്തിലെ കോൺഗ്രസ് എംപിമാരിൽ ഒന്നാമനായി മാറിയ ശ്രീകണ്ഠൻ ഇത്തവണ പാലക്കാട് കോൺഗ്രസിന് നേടിയെടുക്കും എന്നാണ് ജനസംസാരം. ചാനൽ സർവേകൾ കഴിഞ്ഞ കുറേ കാലങ്ങളായി നാം കാണുന്നുണ്ട്. അവർ എന്ത് പറയുന്നുവോ തലതിരിച്ചു നോക്കിയാൽ മാത്രം മതി.